സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നാം എല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യരംഗത്തിൻ്റെ ശേഷി വർദ്ധിപ്പിക്കാനുതകുന്ന ഒരു പദ്ധതി. ഇപ്പം നല്ല ചൂടിൻ്റെ കാലമാണല്ലോ ഇത്. ഇതിൻ്റെ സംഘാടകർ വലിയ പന്തൽ തയ്യാറാക്കിയെങ്കിലും വല്ലാതെ തിങ്ങിയിരിക്കണ്ട എന്നൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇടവിട്ടിരിക്കാൻ നിങ്ങൾക്ക് നല്ല സൗകര്യം കിട്ടിയിട്ടുണ്ട്. അത് ഏതായാലും നന്നായി എന്നാണ് തോന്നുന്നത്. ഇവിടെ ഈ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ CK Nanu കൂടി ആ ഫ്രണ്ടിലിരിക്കുന്നുണ്ട് തോന്നുന്നല്ലേ? അദ്ദേഹം കൂടി ഇങ്ങോട്ട് വന്നിരിക്കണം, മേലെ വന്നിരിക്കണം. വരണം, വരണം. ഒരാൾ കൈപിടിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണിത്. നാടിൻ്റെ പൊതുവായ വികസനത്തിൽ ഉത്തരവാദിത്തമുള്ളവയാണ് കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും. ഇനി കേന്ദ്ര സർക്കാരിൽ പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പദ്ധതിയുടെ കീഴിൽ അനുവദിച്ച പണം ഉപയോഗിച്ചാണ് ഇവിടെ ഈ ആശുപത്രി കെട്ടിടം സ്ഥാപിക്കുന്നത്.